കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുന്നു. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഒൻപതാമത് വാക്യം. എന്നാൽ ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യം ഉണ്ടാകും. ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായൊരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പരിശുദ്ധാത്മാവെന്ന ആത്മനദിയെക്കുറിച്ച് പരാമർശിക്കുന്ന അനുഗ്രഹീതമായ ഒരു പ്രവചന ഭാഗമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. യെഹെസ്കേലിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നതിനനുസരിച്ച് അദ്ദേഹം ആലയത്തിൽ നിന്ന്, ആലയത്തിൻ്റെ കിഴക്കിൽ നിന്ന് ഒഴുകുന്ന നദിയെ സ്തോത്രം അളക്കുവാനായിട്ട് പോകുന്ന യെഹെസ്കേലിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഒരു ചെറിയ പ്രസംഗ ചിന്ത അതിനോട് ചേർന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്, അളക്കുവാനാണ് ആദ്യം പ്രീസിലെ യെഹെസ്കേൽ പോയതെങ്കിലും അതിനകത്ത് പ്രീസിൽ നീന്തിയിട്ടല്ലാതെ വഹിപ്പാൻ അല്ലെങ്കിൽ കടക്കുവാൻ കഴിയാത്തൊരു ആത്മനദിയുടെ പ്രവാഹത്തിലേക്ക് യെഹെസ്കേൽ പോകുന്നതായിട്ട് നമ്മൾ ഈ ഭാഗങ്ങൾക്കകത്ത് ശ്രദ്ധിക്കപ്പെടുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ആരിതിനെ അളന്നിട്ടുണ്ടോ അവരെല്ലാം പ്രീസിൽ ഇതിനകത്ത് മുക്കിയ ഒരു ആത്മാവാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അല്ലേ? അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരിക്കലും നമുക്ക് അളക്കാൻ കഴിയാത്ത ഒന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത്, അല്ലേ? പാപത്തെ, നീതിയെ, ന്യായവിധിയെ ബോധം വരുത്തുന്ന ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറയുമ്പോഴും ആരാണോ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നത്, ഇറങ്ങുന്ന വ്യക്തി അതിനകത്ത് മുക്കി, സ്തോത്രം, ആ ദൈവിക നദിയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തക്കവണ്ണം കഴിയണം, അല്ലേ? നമ്മൾ ഈ ഭാഗം വായിച്ചു വരുന്ന സമയത്ത് ആയിരം മുഴം അളക്കുമ്പോൾ നരിയാണിയോളം, പിന്നെയും ആയിരം മുഴം അളക്കുമ്പോൾ മുട്ടോളം, പിന്നെയും ആയിരം മുഴം അളക്കുമ്പോൾ സ്തോത്രം അരയോളമായി എത്തി നിൽക്കുന്ന നദി. ഇതിനകത്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഓരോരുത്തരുടെ മേൽ ദൈവം പകരുന്ന അവനവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് പകരപ്പെടുന്ന ആത്മീക അളവിനെ കുറിച്ചാണ് നമ്മൾ വായിക്കപ്പെടുന്നത്. ദൈവത്തിന് പൗലോസ് അപ്പോസ്തലൻ കൃപാവരങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കൊരിന്ത്യലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആത്മാവ് ഒന്ന്, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവ് ഒരുവൻ, വിശ്വാസം ഒന്ന്. പക്ഷേ ഓരോ വ്യക്തിയിലും അത് വ്യാപരിക്കുന്നതിൻ്റെ അളവുകൾക്ക് വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ, സ്തോത്രം, ആരാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്തിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പദ്ധതിയുണ്ട് എന്ന് നമ്മൾ അറിയാതെ പോകരുത്. അങ്ങനെ അളന്ന ആത്മനദി, അല്ലെ, സ്തോത്രം, ഹല്ലേലൂയ, ഈ പരിശുദ്ധാത്മാവെന്ന ഈ നദി കടലിലേക്ക് ഒഴുകി ചെല്ലുകയാണ്. അവിടെ പറയുന്ന വാചകം ഒൻപതാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികൾ ജീവൻ പ്രാപിക്കും. അതാണ് അതിനകത്തുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗം. എന്തുവായി ചലിക്കുന്ന പ്രാണികൾ എന്ന് പറയുന്നത്? ഞാൻ പറയട്ടെ, ഡെഡ് ലൈനിൽ നിൽക്കുന്ന, ചാകുമെന്ന് ഉറപ്പോടെ വിശ്വസിക്കുന്ന, ഇല്ലെങ്കിൽ ചത്തുപോകുമെന്ന് ചിന്തി, ഇല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കുന്നതിനെ ജീവിപ്പിക്കാൻ വെള്ളത്തിന് കഴിയും. ഇനി ചലനമാ മറ്റു സ്തോത്രം, ഇല്ലെങ്കിൽ ജീവൻ ഇല്ലാതെയായി എന്ന് ചിന്തിക്കുന്ന മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വെള്ളം ഒഴുകിച്ചെന്ന ജീവൻ പ്രാപിക്കുമോ എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അസ്ഥികൾ മുഴുവൻ പ്രൈസലോ നിറഞ്ഞ അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിലേക്ക് എസ്കേലിനെ ദൈവം കൊണ്ടെത്തിക്കുമ്പോൾ ഒരു ചാൻസും ഇല്ലാതിരുന്നതിനെയാണ് ദൈവം അവിടെ ഒരു വലിയ സൈന്യമായി രൂപപ്പെടുത്തി വയ്ക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. അല്ല, ജീവൻ അറ്റതിനെയും ജീവൻ പോയതിനെയും അല്ല ജീവൻ പോകുമെന്ന് വിശ്വസിച്ചതിനെയും ഈ ആത്മനദി ജീവനിലേക്ക് കൊണ്ടുവരും. അത് അവനവൻ്റെ പ്രത്യാശയും അവനവൻ്റെ വിശ്വാസത്തിനകത്ത് അധിഷ്ഠിതമായ കാര്യമാണ്. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആത്മീക ചലനം നഷ്ടപ്പെട്ട പ്രാർത്ഥനയില്ല, ആരാധനയില്ല, ദൈവിക ബന്ധമില്ല എന്ന് നിനക്ക് പൂർണ്ണമായി വിശ്വസിക്കുന്നുവെങ്കിൽ തിരിച്ചു കയറി വരാൻ ഒറ്റ മറുപടിയോ ഒറ്റ മാർഗമേയുള്ളൂ, പരിശുദ്ധാത്മാവിനെ നമ്മെ വിധേയപ്പെടുത്തുക. എങ്കിൽ നീ ജീവനിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയാകും. ഈ വെള്ളം ഒഴുകിച്ചെല്ലുന്നിടത്ത് അത് പഥ്യമായി തീരുകയും സകലവും ജീവിപ്പാനും ഇടയായി തീരുമെന്നുള്ളതാണ് ആഴം. പ്രൈസലോ. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, എവിടെയെങ്കിലും ജീവനറ്റ വിഷയങ്ങളുണ്ടെങ്കിൽ, ജീവൻ പോകുമെന്ന് ചിന്തിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരാത്മാവുണ്ട്. അതിൽ വിശ്വസിക്കുക, മുറുകെ പിടിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.